വിയോജിപ്പുകളെല്ലാം ഉണ്ട്. പക്ഷെ ഇന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ BJP RSS ഉയർത്തുന്ന വെല്ലുവിളിക്ക് മുമ്പിൽ കോൺഗ്രസ് തകർന്നാൽ ഉണ്ടാകാൻ പോകുന്ന ശൂന്യതയെപ്പറ്റി ബോധ്യമുള്ള ഇടതുപക്ഷക്കാരാണ് ഞങ്ങൾ. അതുകൊണ്ട് പറയുകയാണ്, കേരളത്തിലെ തർക്കങ്ങളെല്ലാം ഇരിക്കെ തന്നെ ഞാൻ പറയുന്നു, കോൺഗ്രസ് തകർന്നാൽ ആ തകർച്ചയുടെ ശൂന്യത നികത്താനുള്ള കെൽപ്പ് ഇന്ന് ഇന്ത്യയിൽ ഇടതുപക്ഷത്തിനില്ല. ആ ശൂന്യത നികത്താനിടയുള്ളത് സംഘപരിവാറും അതിന്റെ ഫാസിസ്റ്റ് ആശയങ്ങളുമായിരിക്കും. അത് ഒഴിവാക്കണമെങ്കിൽ നെഹ്റുവിനെ ഓർത്തുകൊണ്ട് കോൺഗ്രസ് തകരാതിരിക്കാൻ ശ്രമിക്കണമെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്.
ഇനി കോൺഗ്രസ് തകർന്നാൽ വലിയ അപകടം സംഭവിക്കും. കോൺഗ്രസ് ഇല്ലെങ്കിൽ ഇന്ത്യ ഇന്ത്യ അല്ലാണ്ടായി പോകും. കോൺഗ്രസ് ആണ് രാജ്യത്തെ പ്രതിനിധീകരിക്കുന്ന പാർട്ടി, ഇന്ത്യയുടെ ദേശീയതയെ പ്രതിനിധീകരിക്കുന്ന, ദേശീയ സമരത്തെ, ദേശീയ പാരമ്പര്യത്തെ പ്രതിനിധീകരിക്കുന്ന വലിയൊരു പാർട്ടിയാണത്. ആ പാർട്ടിയെ നമുക്ക് വിമർശിക്കാം, തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിക്കാം. പക്ഷെ ഇനി നമ്മൾ കോൺഗ്രസിനെ വിമർശിക്കുകയും കോൺഗ്രസിനെ തകർക്കുകയും ചെയ്താൽ കോൺഗ്രസ് ഇല്ലാത്ത ഇന്ത്യ എന്ന് വെച്ചാൽ ഇന്ത്യ ഇന്ത്യ അല്ലാണ്ടായി പോകും. അത് വല്ലാത്തൊരവസ്ഥയിലേക്ക് പോകും. ഞാൻ കോൺഗ്രസ്സുകാരനല്ല, കോൺഗ്രസിന്റെ ഒരു വിമർശകൻ തന്നെ പറഞ്ഞു. പക്ഷെ ഇന്നത്തെ നിലയ്ക്ക് കോൺഗ്രസ് പാർട്ടി ഇല്ലാണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഇപ്പൊ കാണുന്ന ഇന്ത്യൻ ഭരണഘടനയും അതിന്റെ മൊത്ത സാധനങ്ങളും ആ ഒരു പാരമ്പര്യമുണ്ട്, ദേശീയ പാരമ്പര്യം. നെഹ്റു, ഗാന്ധി, സർദാർ വല്ലഭായ് പട്ടേൽ, മൗലാന ആസാദിൽ കൂടി വളർന്നു വന്ന ഒരു പാരമ്പര്യവും പൈതൃകവും ഇല്ലാതായി ഇന്ത്യയുടെ ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭരണഘടനയുടെ ഒക്കെ മൊത്തം ചുറ്റുപാടുകൾ ഇല്ലാതായി വേറൊരു രാജ്യമായിട്ട് ഇന്ത്യ മാറി. ഒരു ഹിന്ദു പാകിസ്ഥാൻ എന്ന് പറഞ്ഞ പോലെ ഭയാനകമായ ഒരവസ്ഥയിലേക്ക്.